ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമാണ് പുറത്തു വരുന്നത്. ഗംഗാവലി പുഴയിൽ ഒരു തടിക്കഷ്ണം ഒഴുകിപ്പോകുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് അർജുന്റെ ലോറിയിലുണ്ടായിരുന്ന തടിക്കഷ്ണങ്ങളാണോ എന്നുള്ള സംശയത്തിലാണ് ഇപ്പോൾ NDRFും നേവിയും സൈന്യവുമൊക്കെ. അങ്കോലിയിൽ മലയിടിച്ചിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനായുള്ള പരിശോധന 8-ാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 7 ദിവസത്തെ തിരച്ചിലിൽ കരയിൽ ലോറി കണ്ടെത്താൻ ആർക്കും സാധിച്ചിട്ടില്ല. ലോറി പുഴയിലേക്ക് ഒഴുകിപ്പോയെന്ന നിഗമനത്തിൽ ഇന്ന് ഗംഗാവലി പുഴയിലാകും തിരച്ചിൽ. അപകട സമയത്ത് ഗംഗാവലി പുഴയിലൂടെ തടി അടക്കം ഒഴുകുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് അർജുന്റെ ലോറിയിലെ തടിയെന്നാണ് സംശയം. ഇന്നലെ വൈകിട്ടോടെ പുഴയ്ക്ക് അടിയിൽ നിന്ന് പുതിയ സിഗ്നൽ കിട്ടിയിരുന്നു. ലോറി കരഭാഗത്ത് ഇല്ല എന്നും മണ്ണിൽ പുതഞ്ഞു പോകാനുള്ള സാധ്യത തള്ളാനാവില്ല എന്നുമാണ് സൈന്യം പറയുന്നത്. ഗംഗാവലി നദിക്കരിയിൽ നിന്ന് കിട്ടിയ സിഗ്നൽ കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ പരിശോധനകൾ നടക്കുന്നത്. പുഴക്കര ഭാഗത്ത് നിന്നും 40 മീറ്റർ അകലെയാണ് സിഗ്നൽ കിട്ടിയിട്ടുള്ളത്. ലോറി ചളിമണ്ണിൽ പൂണ്ട് പുതഞ്ഞു പോയിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്ന് സൈന്യം പറയുന്നു. എന്നാൽ കനത്ത ഒഴുക്കാണ് പുഴയിലുള്ളത്. നാവികസേന സിഗ്നൽ കിട്ടിയ സ്ഥലത്ത് ഇന്ന് വിശദമായി തിരച്ചിൽ നടത്തും. വെള്ളത്തിൽ ഉപയോഗിക്കാവുന്ന ഫെറക്സ് ലൊക്കേറ്റർ 120 ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടറും ഉപയോഗിച്ചാകും സിഗ്നൽ ലഭിച്ച ഭാഗത്ത് തിരച്ചിൽ നടത്തുക. കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനും ലോറിയും കരയിലെ മൺകൂനയ്ക്കടിയിലില്ല എന്ന് ഇന്നലത്തെ തിരച്ചിലിന്റെ അവസാനമാണ് സൈന്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. റോഡിൽ മണ്ണിനടിയിൽ ലോറിയുണ്ടെന്ന സംശയത്തിലായിരുന്നു ഇത്രയും ദിവസം പരിശോധന നടത്തിയത്. കഴിഞ്ഞ ദിവസം 98% മണ്ണും നീക്കിയെന്നും ലോറിയുടെ സാന്നിധ്യമില്ല എന്നും കർണാടക സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ സൈന്യം എത്തിയതോടെ പ്രതീക്ഷ കൂടി. പക്ഷേ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് ലോറി കരയിലില്ല എന്ന് സൈന്യം സ്ഥിരീകരിച്ചു. തിരച്ചിൽ 7 ദിവസം പിന്നിട്ടിട്ടും അർജുനെ കാണാത്തതിൽ വലിയ നിരാശയിലാണ് കുടുംബം.